കേരള സംസ്ഥാനത്ത് നിന്ന് അഖിലേന്ത്യാ സിവിൽ സർവീസിലേക്കുള്ള പങ്കാളിത്തം നല്ല നിലയിൽ വർദ്ധിപ്പിക്കാൻ ലക്ഷ്യം വെച്ചുകൊണ്ട് സ്ഥാപിതമായ സിവിൽ സർവീസ് അക്കാദമി ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന് കീഴിൽ പ്രവർത്തിച്ചു വരുന്ന സെൻറ്റർ ഫോർ കണ്ടിന്യൂയിങ് എഡ്യൂക്കേഷൻ കേരളയുടെ നേതൃത്വത്തിലാണ് മുന്നോട്ടു പോകുന്നത്. നമ്മുടെ ഉൾനാടൻ ഗ്രാമങ്ങളിൽ നിന്നുള്ള ധിഷണാശാലികളായ വിദ്യാർത്ഥികൾക്കും IAS ഉൾപ്പെടെയുള്ള സ്ഥാനങ്ങളിലേക്ക് കടന്നു വരാൻ ആത്മവിശ്വാസം പകരുന്ന രീതിയിലുള്ള പരിശീലനം നൽകാൻ ഇതിനകം കേരള സ്റ്റേറ്റ് സിവിൽ സർവീസ് അക്കാദമിക്ക് കഴിഞ്ഞു എന്നുള്ളതിലുള്ള ചാരിതാർത്ഥ്യം ഞാൻ ആദ്യമായിട്ട് രേഖപ്പെടുത്തുകയാണ്. പൊതുവിൽ മുൻകാലങ്ങളിലൊക്കെ വരേണ്യ വിഭാഗത്തിൽപ്പെട്ട, അതായത് സാമൂഹ്യമായും സാമ്പത്തികമായും മുൻനിലയിലുള്ള കാൻഡിഡേറ്റ്സിനാണ് ഇത് ലഭിക്കുക എന്ന ഒരു ചിന്ത, ഒരു മിഥ്യാധാരണ പൊതുവിൽ സമൂഹത്തിലുണ്ടായിരുന്നു. എന്നാൽ സിവിൽ സർവീസ് അക്കാദമി
എന്റെ ഫാമിലിയിൽ കല്യാണം. Family wedding centre.
സ്ഥാപിതമായി ഇത്രയും കാലം പിന്നിടുമ്പോൾ ക്രമപ്രവൃദ്ധമായ നിലയിൽ തന്നെ നമുക്ക് കൂടുതൽ സിവിൽ സർവീസ് ജേതാക്കളെ സൃഷ്ടിക്കാൻ സാധിച്ചു എന്നുള്ളത് വളരെയധികം അഭിനന്ദനീയമായ ഒരു കാര്യമായിട്ട് ഞാൻ കരുതുകയാണ്. നമ്മുടെ കേരള സ്റ്റേറ്റ് സിവിൽ സർവീസ് അക്കാദമിക്ക് നേതൃത്വം കൊടുക്കുന്ന ഏവരെയും ഹൃദയത്തിൻ്റെ ഭാഷയിൽ ഞാൻ ഈ സന്ദർഭത്തിൽ അഭിനന്ദിക്കുകയാണ്. അതോടൊപ്പം തന്നെ കേരളത്തിൻ്റെ അഭിമാന ഭാജനങ്ങളായി ഇന്ത്യയുടെ സിവിൽ സർവീസിലേക്ക് സാഭിമാനം ആത്മവിശ്വാസത്തോടെ നടന്നു കയറുന്ന എല്ലാ മിടുക്കികൾക്കും മിടുക്കന്മാർക്കും ഉന്നത വിദ്യാഭ്യാസ വകുപ്പിൻ്റെ ഏറ്റവും ഊഷ്മളമായ സ്നേഹാഭിവാദ്യങ്ങൾ അർപ്പിക്കുകയാണ്. സിവിൽ സർവീസിൽ പ്രവേശനം ലഭിക്കുക എന്നാൽ അത് നമ്മുടെ സമൂഹത്തെ പുനഃസൃഷ്ടിക്കുന്നതിന് ലഭിക്കുന്ന വലിയ ഒരു അവസരമാണ്. രാഷ്ട്ര പുനർനിർമ്മാണ പ്രക്രിയയിൽ തങ്ങളുടേതായ സംഭാവനകൾ ചെയ്ത് ചരിത്രത്തിൽ ഇടം പിടിക്കാൻ സാധിക്കുന്നവരാണ് ഇന്ന് ഇവിടെ ഇരിക്കുന്ന നമ്മളെല്ലാവരും സ്നേഹസ്വീകരണം നൽകുന്ന സിവിൽ സർവീസ് ജേതാക്കൾ എന്ന് സന്തോഷപൂർവ്വം ഓർമ്മിപ്പിക്കാൻ ഞാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്. തങ്ങളുടെ കയ്യിൽ നിക്ഷിപ്തമായ ഉത്തരവാദിത്തം ഏറ്റവും സാധാരണക്കാരായ മനുഷ്യർക്കു വേണ്ടി, സമൂഹത്തിലെ ഏറ്റവും ദയനീയരായ മനുഷ്യർക്കു വേണ്ടി നല്ല നിലയിൽ നിർവഹിക്കാൻ നിങ്ങൾ ശ്രദ്ധാലുക്കളായിരിക്കും എന്ന് പ്രതീക്ഷിക്കുകയാണ്. സാമൂഹ്യമായും സാമ്പത്തികമായും പ്രയാസം അനുഭവിക്കുന്നവരെയും വലിയ സങ്കടങ്ങളും നിവൃത്തികേടുകളും ജീവിതത്തിൽ ഏറ്റുവാങ്ങുന്നവരെയുമൊക്കെ ചേർത്ത് പിടിച്ചുകൊണ്ട് തന്നെ എല്ലാ മേഖലകളിലെയും ഉത്തരവാദിത്തങ്ങൾ ഏറ്റവും സമർത്ഥമായും ആർജവത്തോടെയും സത്യസന്ധതയോടെയും നിർവഹിക്കാൻ നിങ്ങൾക്ക് സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. സിവിൽ സർവീസ് അക്കാദമി നിങ്ങളുടെ കഠിന പരിശ്രമത്തിൻ്റെ വഴികളിൽ അതിൻ്റേതായ സംഭാവനകൾ നൽകിയിട്ടുണ്ട് എന്നാണ് ഞാൻ കരുതുന്നത്. പരീക്ഷയുമായി ബന്ധപ്പെട്ട വ്യത്യസ്ത ഘട്ടങ്ങളിൽ സിവിൽ സർവീസ് അക്കാദമിയുടെ സേവനം നിങ്ങൾക്കെല്ലാവർക്കും ലഭിച്ചിട്ടുണ്ട്. തെരഞ്ഞെടുക്കപ്പെട്ടവർക്ക് അഭിമുഖ പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്നതിനുള്ള പരിശീലനം തീർത്തും സൗജന്യമായി നൽകാനും ഡൽഹിയിലെ താമസ സൗകര്യവും സൗജന്യ യാത്രയും എല്ലാം ഉറപ്പാക്കാനും സിവിൽ സർവീസ് അക്കാദമി പ്രത്യേകം ശ്രദ്ധിക്കുന്നുണ്ട്. അതുപോലെ സാമൂഹ്യമായും സാമ്പത്തികമായും പ്രയാസം അനുഭവിക്കുന്ന വിഭാഗങ്ങൾക്കുള്ള കൺസെഷൻസ് നല്ലതുപോലെ നമ്മുടെ അക്കാദമിയുടെ വിവിധ കേന്ദ്രങ്ങളിൽ നൽകി വരുന്നുണ്ട്. അതുപോലെ മറ്റ് പ്രൈവറ്റ് ഇൻസ്റ്റിറ്റ്യൂഷൻസിനെ അപേക്ഷിച്ച് വളരെ കുറഞ്ഞ ഫീസാണ് നമ്മുടെ സർക്കാരിൻ്റെ ആഭിമുഖ്യത്തിലുള്ള സിവിൽ സർവീസ് അക്കാദമി വാങ്ങുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ കൂടുതൽ വിദ്യാർത്ഥികൾക്ക്, കൂടുതൽ കാൻഡിഡേറ്റ്സിന് ഈ മേഖലയിൽ തങ്ങളുടെ കഴിവ് പരിശോധിക്കുന്നതിന്, തങ്ങളുടെ കഴിവ് പ്രകടിപ്പിക്കുന്നതിന് തല ഉയർത്തിപ്പിടിച്ചു തന്നെ കടന്നു വരാനാകുന്നു എന്നുള്ളതും വലിയ ഒരു കാര്യമായിട്ട് കരുതുകയാണ്. നമ്മുടെ കേരളത്തെ സംബന്ധിച്ചിടത്തോളം സാമൂഹ്യനീതി സങ്കല്പനങ്ങളും സമഭാവനയിൽ അധിഷ്ഠിതമായ സമൂഹ സൃഷ്ടിയും നമ്മുടെ ഭരണഘടനയുടെ ഉന്നതമായ മാനവിക മൂല്യങ്ങളും മതനിരപേക്ഷതയും എല്ലാം ശക്തമായിട്ട് തന്നെ ഉയർത്തിപ്പിടിച്ച് മുന്നോട്ട് പോകുന്ന ഒരനുഭവമാണ് ഒരു ജനത എന്ന നിലയിൽ കേരളീയർക്കുള്ളത്. ആ വിലപിടിച്ച മൂല്യങ്ങൾ രാജ്യത്താകെ പ്രസരിപ്പിച്ചുകൊണ്ട് പ്രകാശഗോപുരങ്ങളായി തന്നെ നിങ്ങളുടെ ഉത്തരവാദിത്തം നിറവേറ്റി സമൂഹത്തിൻ്റെ ഈ ഇരുളു നിറഞ്ഞ മൂലകളിൽ പോലും വെളിച്ചം വിതറാൻ കഴിയുന്നവരായിട്ട് നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ കഴിയട്ടെ. ഭാവി ഉത്തരവാദിത്തങ്ങളുടെ വിവിധ രംഗങ്ങളിൽ ഏറ്റവും നല്ല താരശോഭയോടെ തിളങ്ങാൻ കഴിയട്ടെ. അപ്പോഴും സമൂഹത്തിലെ ഏറ്റവും സാധാരണക്കാരായ, ഏറ്റവും പാവപ്പെട്ടവരായ, ഏറ്റവും പ്രയാസങ്ങൾ അനുഭവിക്കുന്ന മുഴുവൻ പേരെയും മനസ്സിൽ കണ്ടുകൊണ്ട് പദ്ധതികൾ ആസൂത്രണം ചെയ്യാനും നിർവഹണം നടത്താനുമൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുന്ന ഓഫീസേഴ്സായിട്ട് പ്രവർത്തിക്കാനാകട്ടെ എന്ന് ആശംസിക്കുന്നു. ഇന്ന് ഇവിടെ 44 കാൻഡിഡേറ്റ്സാണ് ജേതാക്കളായി നമ്മുടെ സ്നേഹ സ്വീകരണം ഏറ്റുവാങ്ങുന്നത്. IAS ജേതാക്കളായി 7 പേരും IPS 5 പേരും IFSൻ്റെ ഭാഗമായിട്ട് 4 പേരും മറ്റ് 28 പേരുമാണ് നമ്മോടൊപ്പമുള്ളത്.
പ്രത്യേകമായി അഭിനന്ദിക്കുന്നതിന് നമ്മുടെ ഭിന്നശേഷി വിഭാഗത്തിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ട അജയ് ആർ രാജ്, നിസ ഉണ്ണിരാജൻ, സാഗർ മോഹൻദാസ് എന്നിവരെ ഹൃദയത്തിൻ്റെ ഭാഷയിൽ സാമൂഹ്യനീതി വകുപ്പിൻ്റെ പേരിൽ കൂടി ഞാൻ ഈ സന്ദർഭത്തിൽ അഭിനന്ദിക്കുകയാണ്. വലിയ വലിയ ഉത്തരവാദിത്തങ്ങളിലേക്ക് കടന്നു വരുന്ന ഈ കുട്ടികളെ അതിലേക്ക് പ്രാപ്തരാക്കിയ എല്ലാ രക്ഷിതാക്കൾക്കും ഹൃദയത്തിൻ്റെ ഭാഷയിൽ കേരള സർക്കാരിനു വേണ്ടി നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് അഭിമാനപൂർവം ഒരിക്കൽ കൂടി അഭിനന്ദനങ്ങൾ രേഖപ്പെടുത്തിക്കൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. ബഹുമാന്യനായ മുഖ്യമന്ത്രിയെ ഉദ്ഘാടന പ്രസംഗം നിർവഹിക്കാനായി സ്നേഹാദരപൂർവം ക്ഷണിക്കുന്നു.
Pavan Gold, Tirur.
Civil service പരീക്ഷയിലും ഇന്ത്യൻ ഫോറസ്റ്റ് സർവീസ് പരീക്ഷയിലും ഉന്നത വിജയം നേടിയവരെ, സഹോദരി സഹോദരന്മാരെ, സിവിൽ സർവീസ് അക്കാദമി സംഘടിപ്പിച്ചിരിക്കുന്ന ഈ ഉന്നത വിജയം നേടിയവരെ അനുമോദിക്കുന്നതിനുള്ള ഒരു ചടങ്ങാണിത്. സിവിൽ സർവീസ് പരീക്ഷയുടെ വിവിധ ഘട്ടങ്ങളിലായി അക്കാദമിയിൽ പരിശീലനം നേടിയ 43 പേരാണ് ഉന്നത വിജയം കരസ്ഥമാക്കിയിരിക്കുന്നത്. അതോടൊപ്പം ഫോറസ്റ്റ് സർവീസ് പരീക്ഷയിലും 2 പേർ ഉന്നത വിജയം കരസ്ഥമാക്കിയിട്ടുണ്ട്. എല്ലാ വിജയികളെയും ഹാർദമായി അഭിനന്ദിക്കട്ടെ. ഒരു പ്രത്യേകത കുറച്ച് വർഷങ്ങളായി കണ്ടുവരുന്നുണ്ട്. അത് കൂടുതൽ മലയാളികൾ സിവിൽ സർവീസ് പരീക്ഷ എഴുതുന്നു എന്നതാണ്. പ്രോത്സാഹിപ്പിക്കപ്പെടേണ്ട പ്രവണതയാണിത്. ഈ അക്കാദമിയിലൂടെ തന്നെ നിരവധി പേരാണ് ഈ പരീക്ഷയിലേക്ക് എത്തുന്നത്. അവരിൽ പലരും ഉന്നത വിജയം കരസ്ഥമാക്കുന്നുമുണ്ട്. അത്തരത്തിലവരെ വിജയത്തിലേക്ക് എത്തിക്കുന്നതിന് സംസ്ഥാന സിവിൽ സർവീസ് അക്കാദമി വഹിക്കുന്ന പങ്ക് നിസ്തുലമാണ്.
2005-ലാണ് ഈ സ്ഥാപനം തുടങ്ങിയത്. ആദ്യ വർഷം സിവിൽ സർവീസ് വിജയികളുടെ എണ്ണം 8 ആയിരുന്നു. അതാണിപ്പോൾ 43-ലെത്തി നിൽക്കുന്നത്. ഏറ്റവും ഉയർന്ന റാങ്ക് കരസ്ഥമാക്കുന്ന മലയാളികളുടെ എണ്ണത്തിലും കാര്യമായ വർധനവാണ് ഉണ്ടായിട്ടുള്ളത്. സംസ്ഥാനത്തിനാകെയും സിവിൽ സർവീസ് അക്കാദമിക്ക് വിശേഷിച്ചും അഭിമാനം നൽകുന്ന നേട്ടമാണിത്. പ്രവേശന പരീക്ഷയുടെ മാർക്കിൻ്റെ അടിസ്ഥാനത്തിലാണ് അക്കാദമിയിൽ പ്രവേശനം അനുവദിക്കുന്നത്. പട്ടികജാതി പട്ടികവർഗ വിദ്യാർത്ഥികൾക്കും ന്യൂനപക്ഷ വിഭാഗങ്ങളിലെ വിദ്യാർത്ഥികൾക്കും മത്സ്യത്തൊഴിലാളി കുടുംബങ്ങളിൽ നിന്നുള്ള കുട്ടികൾക്കും സൗജന്യ നിരക്കിൽ പരിശീലനം നൽകുന്നതിനുള്ള പ്രത്യേക നടപടികളും സ്വീകരിച്ചിട്ടുണ്ട്. വിശാലമായ സൗകര്യങ്ങളുള്ള ഒരു കെട്ടിടമാണ് അക്കാദമിക്ക് ഒരുക്കിയിട്ടുള്ളത്. വിവിധ ആധുനിക സൗകര്യങ്ങളും വിപുലമായൊരു ലൈബ്രറിയും ഇപ്പോൾ അവിടെയുണ്ട്. സിവിൽ സർവീസ് പരീക്ഷയിൽ ഉന്നത വിജയം കൈവരിച്ച വ്യക്തികൾ കൈകാര്യം ചെയ്യുന്ന ക്ലാസുകളും മാതൃകാ അഭിമുഖങ്ങളും അക്കാദമി നടത്തി വരുന്നുണ്ട്. വിദ്യാർത്ഥികൾക്ക് മികച്ച പരിശീലനവും മറ്റടിസ്ഥാന സൗകര്യങ്ങളും ഒരുക്കുന്നതിൽ സർക്കാർ പ്രത്യേക ശ്രദ്ധയാണ് ചെലുത്തുന്നത്. ഇതിൻ്റെയെല്ലാം ഫലം നമ്മുടെ കുട്ടികൾ നേടുന്ന തിളക്കമാർന്ന വിജയത്തിൽ കാണാൻ കഴിയും. സിവിൽ സർവീസ് പരീക്ഷ എഴുതാൻ ആഗ്രഹിക്കുന്ന എല്ലാവർക്കും പരിശീലനം ലഭ്യമാക്കാനാണ് സർക്കാർ ശ്രമിക്കുന്നത്. പ്രിലിമിനറി, മെയിൻ കോഴ്സ് പരിശീലനത്തിന് വേണ്ടി മാത്രമാണ് ഫീസ് ഈടാക്കുന്നത്. അഭിമുഖത്തിൽ പങ്കെടുക്കുന്നവർക്ക് സൗജന്യ പരിശീലനം നൽകുന്നുണ്ട്. ഇതിനായി പ്രത്യേക അഡോപ്ഷൻ സ്കീം തന്നെ രൂപീകരിച്ചിട്ടുമുണ്ട്. ഇതിൻ്റെ ഭാഗമായാണ് സിവിൽ സർവീസ് അഭിമുഖത്തിനായുള്ള യാത്രയും താമസ സൗകര്യവും സർക്കാർ സൗജന്യമായി ഒരുക്കുന്നത്. കേരള സ്റ്റേറ്റ് സിവിൽ സർവീസ് അക്കാദമിയുടെ കേന്ദ്രം തിരുവനന്തപുരമാണെങ്കിലും കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലുള്ളവർക്ക് പരിശീലനം നൽകുക എന്ന ലക്ഷ്യത്തോടെ നിരവധി സബ് സെൻ്ററുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. കൂടുതൽ യുവാക്കളെ സിവിൽ സർവീസ് പരീക്ഷ എഴുതുന്നതിന് പ്രചോദിപ്പിക്കുന്ന ഇടപെടലുകളാവും ഇതെല്ലാം എന്നതിൽ സംശയമില്ല.
പരീക്ഷാ വിജയം നേടി എന്നത് മാത്രമല്ല വിജയികളായവർ ഈ ഘട്ടത്തിൽ തിരിച്ചറിയേണ്ട കാര്യം. ജനാധിപത്യ പ്രക്രിയയുടെ നെടുംതൂണുകളിൽ ഒന്നായ എക്സിക്യൂട്ടീവിൻ്റെ മേൽത്തട്ടിലേക്കാണ് ഇവർക്ക് പ്രവേശനം ലഭിക്കുന്നത്. രാജ്യത്തിൻ്റെ ഭാവി പരിപാടികൾ എന്തായിരിക്കണമെന്ന് ജനാധിപത്യ ഭരണ സംവിധാനം നിർണയിക്കുന്നതിനനുസരിച്ച് നാടിനെ വാർത്തെടുക്കുന്നതിൽ നേതൃപരമായ പങ്ക് വഹിക്കേണ്ടവരാണ് നിങ്ങളെല്ലാവരും. ജനാധിപത്യ ഭരണ സംവിധാനമാണ് നമ്മുടേത്. അതുകൊണ്ട് തന്നെ ജനാധിപത്യത്തോട് ഉയർന്ന ആദരവ് പുലർത്തും വിധം തന്നെയാവണം ഭരണനിർവഹണം. നാം കാണേണ്ടത് ജനാധിപത്യം നിലനിന്നാൽ മാത്രമേ കാര്യക്ഷമവും ജനസൗഹൃദപരവുമായ സിവിൽ സർവീസും നിലനിൽക്കൂ. ഇത് പ്രത്യേകം ഓർക്കേണ്ട കാര്യമാണ്. ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ ജോലിയെടുക്കാൻ നിയോഗിക്കപ്പെടേണ്ടവരാണ് നിങ്ങൾ. കേരളത്തിൽ നിന്ന് സിവിൽ സർവീസ് കേഡറിലേക്കെത്തിയ ഉദ്യോഗസ്ഥർ എന്ന നിലയിലായിരിക്കും നിങ്ങളെ പലരും വിലയിരുത്തുക. കേരളീയ സമൂഹത്തിൻ്റെ അവസരങ്ങളും ആവശ്യങ്ങളും പ്രശ്നങ്ങളും ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് വളരെയേറെ വ്യത്യസ്തമാണ്. ആരോഗ്യമേഖലയിലും വിദ്യാഭ്യാസ മേഖലയിലും നമ്മുടെ നേട്ടങ്ങൾ മറ്റേതൊരു ഇന്ത്യൻ സംസ്ഥാനത്തേക്കാളും മെച്ചപ്പെട്ടതാണ്. അതോടൊപ്പം തന്നെ മതനിരപേക്ഷ പാരമ്പര്യവും ശാന്തമായ പൊതുജീവിതവും കേരള സമൂഹത്തിൻ്റെ സവിശേഷതകളാണ്. ഈ പ്രത്യേകതകളുടെ പ്രതിഫലനങ്ങളാണ് നിങ്ങൾ ഓരോരുത്തരിൽ നിന്നും മറ്റുള്ളവർ പ്രതീക്ഷിക്കുക. അത് മനസ്സിലാക്കി മുന്നോട്ട് പോകാൻ കഴിയണം. എല്ലാ പ്രവൃത്തിയിലും മികവ് ഉറപ്പുവരുത്തുക. ആ വിധത്തിൽ ഏറ്റവും കാര്യക്ഷമതയോടെ മുന്നോട്ട് പോകാൻ നിങ്ങൾക്ക് കഴിയട്ടെ. അതിനുള്ള ചുറുചുറുക്ക് ഈ പ്രാരംഭഘട്ടത്തിൽ സവിശേഷമായി തന്നെ ഉണ്ടാകണം. നാടിൻ്റെ സൽപ്പേര് എന്നും നിങ്ങൾക്ക് ഉയർത്തിപ്പിടിക്കാനാവണം.
ഉദ്യോഗസ്ഥ മേഖലയിൽ മാറേണ്ടതായ കാര്യങ്ങൾ പലതും ഇപ്പോഴുമുണ്ട്. ശരിയെന്ന് കരുതുന്ന തെറ്റായ മനോഭാവങ്ങൾ, പിന്തുടർന്നു പോരുന്ന കാലഹരണപ്പെട്ട ശീലങ്ങൾ, ഒഴിവാക്കേണ്ട മുൻവിധികൾ, ഇവയൊക്കെ ഇല്ലാതാക്കി ജനസേവനത്തിന് അനുയോജ്യമായ സമീപനങ്ങളും മൂല്യങ്ങളും മനോഭാവങ്ങളും സ്വായത്തമാക്കാൻ ജനാധിപത്യ സംവിധാനത്തിൽ ജനങ്ങളാണ് യജമാനന്മാർ എന്ന കാഴ്ചപ്പാട് പൂർണ്ണമായും ഉൾക്കൊള്ളേണ്ടതുണ്ട്. ജനങ്ങൾ ഭരിക്കപ്പെടേണ്ടവരും ഉദ്യോഗസ്ഥർ ഭരിക്കേണ്ടവരും ആണ് എന്ന ചിന്ത ഒരിക്കലും ഉണ്ടായിക്കൂടാ. ഭരിക്കപ്പെടേണ്ടവരല്ല, മറിച്ച് സേവിക്കപ്പെടേണ്ടവരാണ് ജനങ്ങൾ. അത്തരം കാഴ്ചപ്പാടുകൾ ചടുലമായി ഉൾക്കൊള്ളാൻ കഴിയുക യുവജനങ്ങൾക്കാണ്. മാറ്റങ്ങളോട് പൊരുത്തപ്പെടാനുള്ള കഴിവ്, സമഭാവനയോടെയുള്ള പെരുമാറ്റം, ഓരോ പൗരൻ്റെയും അവകാശത്തെക്കുറിച്ചുള്ള അവബോധം, ദുർബലരായ മനുഷ്യരോടുള്ള അനുതാപം, ഏത് പ്രതികൂല സാഹചര്യത്തിലും ക്രിയാത്മകമായി ഇടപെടാനുള്ള ആത്മവിശ്വാസം, പ്രതിസന്ധികളെ അതിജീവിക്കാനുള്ള ആത്മവിശ്വാസം, ഈ ഗുണങ്ങൾ നിങ്ങൾക്കെല്ലാവർക്കും ഉണ്ടാവണം. അപ്പോഴാണ് നിങ്ങൾ മികച്ച ഉദ്യോഗസ്ഥരാവുക. അതാണ് യുവ ഉദ്യോഗസ്ഥരായ നിങ്ങൾ ഓരോരുത്തരിൽ നിന്നും നാട് പ്രതീക്ഷിക്കുന്നത്. വായനയിലൂടെയുള്ള അറിവ് മാത്രമല്ല, ധാരാളം പ്രായോഗിക അറിവുകളും നേടിയെടുക്കണം. അതിനുതകുന്ന ഗവേഷണ ബുദ്ധിയോടെയും സേവന മനോഭാവത്തോടെയും നിങ്ങൾ മുന്നേറണം. മതനിരപേക്ഷമാവണം നിങ്ങളുടെ മനോഭാവങ്ങൾ. മതനിരപേക്ഷത എന്നത് കേവലമൊരു രാഷ്ട്രീയ പരികൽപ്പനയല്ല, മറിച്ച് നമ്മുടെ ഭരണഘടനയുടെ അടിസ്ഥാന സ്വഭാവങ്ങളിലൊന്നാണ്. അതുകൊണ്ട് തന്നെ വർഗീയതക്കെതിരെ മതനിരപേക്ഷതയെ ഉയർത്തിപ്പിടിക്കുമ്പോൾ നിങ്ങൾ ഭരണഘടന ഉയർത്തിപ്പിടിക്കുകയാണ് എന്ന കൃത്യമായ ബോധ്യമുണ്ടാവണം. നിങ്ങളുടെ സേവനത്തിൻ്റെ ഏറ്റവും വലിയ അംഗീകാരവും പാരിതോഷികവും നിങ്ങളുടെ മുന്നിലെത്തുന്ന സാധാരണക്കാരൻ്റെ സന്തോഷമായിരിക്കട്ടെ, അവരുടെ മുഖത്ത് വിരിയുന്ന പുഞ്ചിരിയാകട്ടെ.
മികവിന്റെയും മനുഷ്യത്വത്തിന്റെയും മികച്ച ഉദ്യോഗസ്ഥ സംസ്കാരം കെട്ടിപ്പടുക്കാൻ നിങ്ങൾക്ക് ഓരോരുത്തർക്കും കഴിയട്ടെ എന്നാശംസിച്ചുകൊണ്ട്, ഒരിക്കൽ കൂടി വിജയികളെ അഭിനന്ദിച്ചുകൊണ്ട് ഈ പരിപാടിയുടെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കെന്റെ സ്നേഹാഭിവാദനം.
മമ്മാറസ് പ്രസവാനന്തര വിശ്രമ കേന്ദ്രം, കുറ്റിക്കാട്, പൊന്നാനി. ആയുർവേദ വിധി പ്രകാരമുള്ള കഷായവും തേച്ചു കുളിപ്പിക്കലും സ്റ്റീം ബാത്ത്, പോഷകാഹാരങ്ങളടങ്ങിയ ഭക്ഷണക്രമം, ശാന്തമായ ഗൃഹാന്തരീക്ഷത്തോടു കൂടിയ താമസം, TV, fridge, WiFi, water heater തുടങ്ങിയ വിശാലമായ സൗകര്യങ്ങൾ. അമ്മക്കും കുഞ്ഞിനും വേണ്ട അതിവിദഗ്ധമായ പരിചരണം മമ്മാറസ്റ്റിൽ ലഭ്യമാണ്. വിദഗ്ധരായ ഡോക്ടർമാരുടെ പരിചരണം, മാനസികാരോഗ്യം നിലനിർത്തുന്നതിനായി കൗൺസിലിംഗ്, മികച്ച നിലവാരത്തിലുള്ള താമസ സൗകര്യം. വിശാലമായ സൗകര്യത്തോടും കുറഞ്ഞ ചിലവിലും പൊന്നാനിയിലെ പ്രസവാനന്തര വിശ്രമ കേന്ദ്രം മമ്മാറസ്റ്റ്. മമ്മാറസ് പ്രസവാനന്തര വിശ്രമ കേന്ദ്രം, കുറ്റിക്കാട്, പൊന്നാനി.